Bigg Boss Malayalam season 7 ആരംഭിക്കാൻ ഇനി ഏതാനും നാളുകൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പല പ്രമുഖരും ഇതിനോടകം തന്നെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന രേണു സുധിയാണ്. താരം ബിഗ് ബോസിലെത്തുമെന്ന കാര്യം പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ രേണു ബിഗ് ബോസിൽ വന്നാലും സാഹചര്യത്തെക്കുറിച്ച് പ്രമുഖ ബിഗ് ബോസ് റിവ്യൂവർ ആയ ബിഗ് ബോസ് മല്ലു രേവതി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമായി മാറുകയാണ്. മെയിൻ സ്ട്രീം മലയാളം എന്ന യൂട്യൂബ് ചാനലിൽ അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. പുറത്ത് വലിയ നെഗറ്റീവിൽ നിൽക്കുന്ന വ്യക്തികൾ ബിഗ് ബോസിൽ കയറിയിട്ട് പോസിറ്റീവായിട്ട് മാറുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രേണു സുധി ബിഗ് ബോസിലേക്ക് വിളിക്കുകയാണെങ്കിൽ പോകുന്നതാണ് നല്ലത്. ഇത്തരം ആളുകൾക്ക് ഗെയിം കുറേക്കൂടി എളുപ്പമാണ്. രേണുവിന്റെ കാര്യത്തിൽ ഇപ്പോൾ പുറത്ത് നല്ല നെഗറ്റീവാണ്. ഇനി എടുക്കാൻ നെഗറ്റീവൊന്നും ബാക്കിയില്ല. ഇല്ലാത്തത് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. രേണുവിന്റെ മുഖം കണ്ടാൽ വരെ നെഗറ്റീവ്. അതായത് എന്തു ചെയ്താലും നെഗറ്റീവ്. അതുകൊണ്ട് തന്നെ നേരെ അങ്ങ് ബിഗ് ബോസിലേക്ക് പോകുക. ചിലപ്പോൾ പിന്നെയും നെഗറ്റീവ് കൂടുമായിരിക്കും. നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. മറിച്ച് രേണുവിന്റെ മറ്റൊരു വശം കൂടെ ആളുകൾ കാണും. അത് പോസിറ്റീവായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്ത് തന്നെയായാലും ബിഗ് ബോസിലേക്ക് പോകാൻ രേണുവിന് എളുപ്പമായിരിക്കും. അകത്ത് പോകാൻ രേണുവിന് എളുപ്പമായിരിക്കും. പക്ഷേ അവിടെ നിന്ന് കളിക്കാനാണ് പാട്. നമ്മുടെ നെഗറ്റീവ് വെച്ച് മറ്റുള്ളവർ ഗെയിം കളിക്കും. എതിരാളിയെ വെച്ച് കളിക്കുന്നതാണ് ഗെയിം. അതിൽ വീഴാതെ മുന്നോട്ട് പോകണം. രേണു വിന്നറാകുമോ ഇല്ലയോ എന്നതൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ സീസണിൽ ജിന്റോ വിജയിയാകുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? നാലാം സീസണിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ദിൽഷ റോബിൻ മത്സരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എട്ടാമതായിരുന്നു. എന്നാൽ റോബിൻ പുറത്തായതിന് പിന്നെ ദിൽഷ നേരെ മുന്നോട്ട് കയറി. ഒരു ഗെയിമർ എന്ന നിലയിലുള്ള ശക്തി രേണുവിനുണ്ടോ എന്ന് എനിക്കറിയില്ല. മാനസിക ശക്തിയാണ് പ്രധാനമായും വേണ്ടത്. രേണുവിന്റെ കൂടെ ഇപ്പം ആളുകളുണ്ട്, ഫോണുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ അതൊന്നും ഇല്ലെന്നും രേവതി പറയുന്നു.